പ്രിയപ്പെട്ടവരെ, സ്കൂൾ ആപ്പ് കേരളയുടെ പുതിയ അപ്ഡേറ്റ് School App K L എന്നുള്ള പേരിലാണ് പ്ലേ സ്റ്റോറിലുള്ളത്. School App Kerala എന്നോ അല്ലെങ്കിൽ School App K L എന്നോ സെർച്ച് ചെയ്താൽ ആപ്പ് കിട്ടും. ഓക്കെ, അത് സെലക്ട് ചെയ്ത് കഴിഞ്ഞ് ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇത് അതുപോലെ ആയിരിക്കും കാണുക. ഇല്ല എന്നുണ്ടെങ്കിൽ നിങ്ങളിവിടെ അപ്ഡേറ്റ് എന്നോ അപ്ഡേറ്റ് ആണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യാം, പഴയ വെർഷനൊക്കെ ആണെങ്കിൽ അപ്ഡേറ്റ് ചെയ്യുക, അല്ലെങ്കിൽ ഇവിടെ ഇൻസ്റ്റാൾ എന്നുള്ളത് കൊടുക്കുക. ഇൻസ്റ്റാൾ ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വരും. ഓപ്പൺ ക്ലിക്ക് ചെയ്യാം. ഓപ്പൺ ക്ലിക്ക് ചെയ്താൽ ഇതുപോലെയാണ് ഏറ്റവും പുതിയ അപ്ഡേറ്റ് വരുന്നത്. മുകളിൽ കുറച്ച് സ്ലൈഡറുകൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതിനുശേഷം ഇവിടെ ന്യൂസ് അപ്ഡേറ്റ്സ്, ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങളെന്ന് പറയുന്നത് ന്യൂസ് അപ്ഡേറ്റ്സും ലേറ്റസ്റ്റ് ഓർഡേഴ്സുമാണ്. കൂടുതൽ പേര് ഉപയോഗിക്കുന്നത് കൊണ്ട് തന്നെ ഏറ്റവും മുകളിലതാണ് കൊടുത്തിട്ടുള്ളത്. ന്യൂസ് അപ്ഡേറ്റ്സ് എന്ന് പറയുന്നത് വാർത്തകൾ, പത്രവാർത്തകളായാലും പുതിയ അറിയിപ്പുകളായാലും ഇത്തരത്തിലുള്ള അറിയിപ്പുകളൊക്കെയാണ് ഈ ന്യൂസ് അപ്ഡേറ്റ്സ് പേജിൽ കൊടുക്കുന്നത്. അതുപോലെ തന്നെ ലേറ്റസ്റ്റ് ഓർഡേഴ്സ് എന്ന് പറഞ്ഞിട്ടൊരു പേജ് കൊടുത്തിട്ടുണ്ട്. പുതുതായിട്ട് ഡിപ്പാർട്ട്മെൻറ്റിൽ നിന്ന് പി ഡി എഫ് രൂപത്തിൽ വരുന്ന അറിയിപ്പുകളും ഓർഡറുകളും എല്ലാം തന്നെ ഈ ലേറ്റസ്റ്റ് ഓർഡേഴ്സ് എന്നുള്ള ഇതിലാണ് കൊടുത്തിട്ടുള്ളത്. അതെല്ലാം നമുക്ക് കാണാം. സ്കൂളിൻ്റെ സ്കിൽ ടെസ്റ്റ്, പിന്നെ അതുപോലെ അവധിയുടെ കാര്യങ്ങൾ, ലിറ്റിൽ കൈറ്റ്സിൻ്റെ വിശദാംശങ്ങൾ, അല്ലെങ്കിൽ സ്കോളർഷിപ്പിൻ്റെ ഡേറ്റ് എക്സ്റ്റെൻഡ് ചെയ്തതിൻ്റെ ഓർഡർ, പഠനയാത്രയുമായി ബന്ധപ്പെട്ടുള്ള ഓർഡറുകൾ, ഇങ്ങനെ കുറേ കാര്യങ്ങൾ കാണാം. അപ്പോൾ നമുക്കതിൽ എന്തെങ്കിലും പുതുതായിട്ട് വന്നിട്ടുള്ളൊരു കാര്യം സെർച്ച് ചെയ്യണമെങ്കിൽ ദാ ഇവിടെ സെർച്ച് എന്നുള്ള കോളത്തിൽ മെഡിസെപ്പ്, അപ്പോൾ മെഡിസെപ്പിൻ്റെ ആണെങ്കിൽ മെഡിസെപ്പ് എന്ന് സെർച്ച് കഴിഞ്ഞാൽ മെഡിസെപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ കാര്യങ്ങളും അവിടെ ലിസ്റ്റ് ചെയ്ത് വരും. ഓക്കെ, അതുപോലെ അടുത്ത മെനു വരുന്നത് ബുക്സ് എന്നുള്ളതാണ്. ഈ ബുക്സിൽ ക്ലിക്ക് ചെയ്താൽ text book, hand book, text book നമ്മുടെ ടീച്ചേഴ്സിൻ്റെ ടെക്സ്റ്റ് ബുക്കുകൾ, ഓരോ ക്ലാസ്സിലെയും ടെക്സ്റ്റ് ബുക്കുകളുണ്ട്. ക്ലാസ് ആറാം ക്ലാസ് സെലക്ട് ചെയ്താൽ ആറിലെ പാർട്ട് വണ്ണ്, പാർട്ട് ടു, ഓരോ ടെക്സ്റ്റ് ബുക്കുകളുണ്ട്. ഏതെങ്കിലും മിസ്സിംഗ് ഉണ്ടെങ്കിൽ അറിയിച്ചാൽ അത് നമുക്ക് അപ്ഡേറ്റ് ചെയ്യാം. പാർട്ട് ടു ഉണ്ട്, പാർട്ട് വണ്ണും ഉണ്ട്. ഓക്കെ, എല്ലാ ക്ലാസ്സും ഒന്ന് മുതൽ പ്ലസ് ടു വരെയുള്ള ടെക്സ്റ്റ് ബുക്കുകളുണ്ട്. പ്ലസ് വൺ പ്ലസ് ടുവിൽ ഓരോന്നും ഇതുപോലെ കൊടുത്തിട്ടുണ്ട് ഓരോ വിഷയങ്ങളായിട്ട്. ഓക്കെ, പിന്നെ വരുന്നത് ഹാൻഡ് ബുക്സാണ്, ടീച്ചർ ടെക്സ്റ്റുകളാണ്. ടീച്ചർ ടെക്സ്റ്റുകൾ അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ടീച്ചർ ടെക്സ്റ്റ് കിട്ടും. ഓരോ വിഷയത്തിൻ്റെ ടീച്ചർ ടെക്സ്റ്റുകൾ കറക്റ്റായിട്ട് നമുക്ക് കിട്ടുന്ന രൂപത്തിൽ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ പി ഡി എഫ് ആയി ഓപ്പണായി വരും. നമ്മുടെ മെയിൽ I D ഒന്ന് സെലക്ട് ചെയ്യണം, അത്രേ ഉള്ളൂ. പിന്നെ കഴിഞ്ഞ് നമുക്ക് സ്കൂൾ ആപ്പ് ഉപയോഗിക്കുന്നത് അധ്യാപക വിദ്യാർത്ഥികൾ ഉപയോഗിക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡി എൽ എഡിൻ്റെ പുസ്തകങ്ങൾ ഡയറക്റ്റ് കിട്ടുന്ന രൂപത്തിലും ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓരോന്നിൻ്റെയും കോഡുകളും അതുപോലെ തന്നെ അതിൻ്റെ പേരും വെച്ച് നോക്കിയാൽ ഡി എൽ എഡിൻ്റെ പുസ്തകങ്ങൾ ഇതിൽ നിന്ന് ഡൗൺലോഡ് ചെയ്യാൻ കിട്ടും. അതർ ബുക്സ് എന്ന് കൊടുത്തിട്ടുള്ളത് ഇവിടെ മൊഡ്യൂളുകളാണ്. പലതരത്തിലുള്ള മൊഡ്യൂളുകൾ നമ്മൾ പല സംഘടനകളും മറ്റൊക്കെ ചെയ്ത് തയ്യാറാക്കുന്ന പുസ്തകങ്ങളുണ്ട്. പഠന സഹായികളായിട്ടുള്ള അല്ലെങ്കിൽ പ്രത്യേക മൊഡ്യൂളുകളായിട്ട് ചെയ്യുന്ന അത്തരത്തിലുള്ളതാണ് വർക്ക്ഷീറ്റുകളും മറ്റു പുസ്തകങ്ങളൊക്കെയാണ് ഇവിടെ ആഡ് ചെയ്തിട്ടുള്ളത്.
പിന്നെ വരുന്ന റിസോഴ്സസ് ആണ്. ഏറ്റവും കൂടുതൽ അധ്യാപകർ ഉപയോഗിക്കുന്ന ഒരു മെനു റിസോഴ്സ്. ഇതിലൊരു യൂണിറ്റ് വൈസ് റിസോഴ്സ് എന്ന് പറഞ്ഞിട്ട് ഏറ്റവും മുകളിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ question papers, day celebrations, L S S, U S S, N M S, S L C, K TET, quizzes, reading card. ഇതിൽ യൂണിറ്റ് വൈസ് റിസോഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് ഓരോ പാഠത്തിൻ്റെയും റിസോഴ്സുകൾ, ആ പാഠത്തിൻ്റെ ടീച്ചിങ് മാനുവലുകൾ അല്ലെങ്കിൽ സ്ലൈഡുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെയാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഇപ്പോൾ നമ്മളത് ആറാം ക്ലാസ്സിൻ്റെ എടുക്കുകയാണെങ്കിൽ ആറാം ക്ലാസ്സിൻ്റെ ഇതിലൊരു വിഷയം സോഷ്യലാണെങ്കിൽ സോഷ്യൽ, സോഷ്യലിൻ്റെ ഓരോ ചാപ്റ്ററുകൾ, ഏതെങ്കിലും ചാപ്റ്റർ എടുത്തു ആ ചാപ്റ്ററുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോസ്, പഠിപ്പിക്കാൻ ആവശ്യമായിട്ടുള്ള വീഡിയോസ് ഉണ്ടാവും. അവൈലബിൾ ആയിട്ടുള്ള എല്ലാം തന്നെ റിസോഴ്സുകൾ ഇതിൽ കൊടുത്തിട്ടുണ്ട്. നോട്ട്സ് ഉണ്ട്, ടീച്ചിങ് മാനുവലുകളുണ്ട്, വീഡിയോകളുണ്ട്, അത്തരത്തിലുള്ളതൊക്കെ അവൈലബിൾ ആയിട്ടുള്ള എല്ലാം കൊടുത്തിട്ടുണ്ട്. വർക്ക്ഷീറ്റുകളെല്ലാം ഇതിൽ ക്ലിക്ക് ചെയ്താൽ കിട്ടും. അങ്ങനെ ഓരോ വിഷയത്തിൻ്റെയും പരമാവധി റിസോഴ്സുകൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്, ബാക്കിയുള്ളത് ഉൾപ്പെടുത്തി വരുന്നു. ഓക്കെ, ഏതെങ്കിലും കുറവുണ്ടെങ്കിൽ അറിയിച്ചാൽ മുകളിൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, അതിൽ വാട്സപ്പ് ചെയ്താൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. ഓക്കെ, അതിനുശേഷം വരുന്നത് ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്നുള്ള മെനു ആണ്. ക്വസ്റ്റ്യൻ പേപ്പേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ വിവിധ പരീക്ഷകളുമായി ബന്ധപ്പെട്ടുള്ള പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറുകൾ. ഇപ്പോൾ കഴിഞ്ഞ വർഷത്തെ ഓണപ്പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ, ഇപ്പോൾ S C R T model question paper കഴിഞ്ഞ പരീക്ഷയ്ക്ക് വേണ്ടി തന്നിരുന്നു. ആ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറുകൾ ഇത് അവിടെ ടച്ച് ചെയ്താൽ ഓരോ ക്ലാസ്സിൻ്റെതായിട്ട് കാണാൻ കഴിയും. പിന്നെ അതുപോലെ തന്നെ ഓണപ്പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പർ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ ഓണപ്പരീക്ഷയുടെ ക്വസ്റ്റ്യൻ പേപ്പറുകൾ. ഇപ്പോൾ ഈയിടെ S L C S L സിയുടെ മോഡൽ ക്വസ്റ്റ്യൻ പേപ്പർ തന്നിരുന്നു. അത് വ്യത്യസ്ത സെറ്റുകൾ ഇവിടെ കാണാൻ കഴിയുന്നുണ്ട്. ഓരോന്നിൻ്റെയും മുഴുവൻ സെറ്റുകളും പി ഡി എഫ് ആയിട്ടുള്ള രൂപത്തിലുള്ള ക്വസ്റ്റ്യൻ പേപ്പറുകൾ അവിടെ ലഭ്യമാണ്. അതുപോലെ അടുത്ത മെനു എടുക്കുന്നത് ഡേ സെലിബ്രേഷൻസ് എന്നുള്ളതാണ്. ഈ ഡേ സെലിബ്രേഷൻസിൽ വരുന്നത് വിവിധ ദിനാചരണങ്ങളുടെ, ഏറ്റവും മുകളിൽ ദിനാചരണ കലണ്ടറുണ്ട്. അതിനുശേഷം ഓരോ ദിനാചരണങ്ങളുടെയും ഏതെങ്കിലും ദിനാചരണങ്ങൾ മിസ് ചെയ്ത് മിസ്സായി പോയിട്ടുണ്ടെങ്കിൽ അറിയിച്ചാൽ നമുക്ക് അതിൻ്റെ റിസോഴ്സുകൾ ആഡ് ചെയ്യാം. ആ ഓരോ ദിനാചരണങ്ങളുടെയും വായനാ ദിനം, ഹിരോഷിമ ദിനം, ഇങ്ങനെ തുടങ്ങി ഓരോ ദിനങ്ങളുടെയും റിസോഴ്സുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഒരെണ്ണത്തിൽ ക്ലിക്ക് ചെയ്താൽ അതുമായി ബന്ധപ്പെട്ടുള്ള ഒട്ടനവധി റിസോഴ്സുകൾ, കേരള പിറവിയുടെ പി പി ടികൾ, അതുപോലെ പി ഡി എഫുകൾ, പാ അതുപോലെ സോങ്ങുകൾ, ഫ്ലിപ്പ് ബുക്ക്, ഇത്തരത്തിലുള്ള ഒരുപാട് റിസോഴ്സുകൾ ഇവിടെ കാണാൻ കഴിയും. പിന്നെ അതുപോലെ ഇത് എൽ എസ് എസ് മുതൽ കെ ടെറ്റ് വരെ ഒരുമിച്ച് പറയാണ്. L S S, U S S, N M M S, S L C, K TET, ഇതുമായി ബന്ധപ്പെട്ടുള്ള റിസോഴ്സുകൾ ലഭ്യമാവുന്നതെല്ലാം അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ട്. ഓരോ നമുക്ക് നോക്കിയാൽ കെ ടെറ്റിൻ്റെ പഴയ ചോദ്യ പേപ്പറുകൾ, അത് വിവിധ റിസോഴ്സുകൾ, അതിൻ്റെ മൊഡ്യൂളുകൾ, കാര്യങ്ങളെല്ലാം ഇവിടെ കൊടുത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ ക്വിസസ്, ഓൺലൈൻ ക്വിസുകളും ക്വിസിൻ്റെ ലിങ്കുകൾ, ഇത്തരത്തിലുള്ളതൊക്കെയാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. അങ്ങനെ വിവിധ ഇപ്പോൾ പ്രതിഭാ ക്വിസ്, അറിവുത്സവം, സാമൂഹ്യ ശാസ്ത്ര ശാസ്ത്ര ക്വിസ്, I T quiz, ശാസ്ത്രമേളക്കുള്ള ഇങ്ങനെയുള്ള ക്വിസുകൾ, അക്ഷരമുറ്റം ക്വിസ് ക്വിസ് ഇത്തരത്തിലുള്ള ഇവയുടെ മുൻ ചോദ്യങ്ങളും കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് ഇന്ന് കുട്ടികൾക്ക് പഠിച്ചെടുക്കാനും മുൻകാലത്തെ ചോദ്യങ്ങൾ ഡൗൺലോഡ് ചെയ്ത് നോക്കാനൊക്കെ സഹായകമാവും. ഓക്കെ, പിന്നെ വരുന്നതാണ് റീഡിംഗ് കാർഡുകൾ. വിവിധ ക്ലാസ്സുകളുടെ റീഡിംഗ് കാർഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഇംഗ്ലീഷിലാണെങ്കിലും ഹിന്ദി ആണെങ്കിലും മലയാളമാണെങ്കിലും വ്യത്യസ്ത ക്ലാസ്സുകളുടെ റീഡിംഗ് കാർഡുകൾ പി ഡി എഫ് രൂപത്തിലുള്ള റീഡിംഗ് കാർഡുകൾ ഇവിടെ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനനുസരിച്ച് ഡൗൺലോഡ് ചെയ്ത് ഉപയോഗപ്പെടുത്താം. ഓക്കെ, പിന്നെ വരുന്നതാണ് ലിങ്ക്സ് ആൻഡ് മോർ എന്ന് പറഞ്ഞിട്ടുള്ള ലിങ്ക്സ് ആൻഡ് മോർ ഉദ്ദേശിക്കുന്നത് ഏറ്റവും മുകളിൽ വരുന്ന സ്കൂൾ ലിങ്ക്സ്. സ്കൂൾ ലിങ്ക്സ് എന്ന് പറയുന്നത് നമ്മുടെ സമഗ്ര, സമ്പൂർണ്ണ, സ്പാർക്ക്, മെഡിസപ്പ് ഇതിൻ്റെ എല്ലാ ലിങ്കുകളും എല്ലാം ഒരിടത്തേക്ക് കേന്ദ്രീകരിച്ചിട്ടുള്ള അല്ലെങ്കിൽ ഒരിടത്ത് നിന്ന് തന്നെ കിട്ടുന്ന രൂപത്തിലുള്ള ഒന്നാണ് ഈ സ്കൂൾ ലിങ്ക്സ് എന്നുള്ളത് ഉദ്ദേശിക്കുന്നത്. പിന്നൊന്ന് വരുന്നത് A I tools. A I tools നമുക്ക് സ്കൂളിലെ അധ്യാപകർക്ക് സഹായകമായിട്ടുള്ള ഇപ്പോൾ പലതും എ ഐ ടൂളുകളൊക്കെ ഫ്രീ ആണ്. ഒരു വർഷം വരെയൊക്കെ, ഒരു വർഷം രണ്ട് വർഷം വരെയൊക്കെ ഫ്രീ ഫ്രീ ഉള്ള പല ടൂളുകളുണ്ട്. അപ്പോൾ നമുക്ക് ഇത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നമ്മുടെ പാഠത്തിനും അതുപോലെ ക്ലാസ് എടുക്കാനൊക്കെ ഉപയോഗിക്കാം. അങ്ങനെയുള്ള എ I ടൂളുകളാണ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന, അധ്യാപകർക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന എ I ടൂളുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ വരുന്നത് റിസൾട്ട്സ് എന്നുള്ളതാണ്. എസ് എൽ സി റിസൾട്ട്, അതേപോലെ ശാസ്ത്രമേളയുടെ ജില്ല, സബ് ജില്ല, അങ്ങനെയുള്ള മേളകളുടെ റിസൾട്ടുകളെല്ലാം ഒറ്റ ക്ലിക്കിൽ കിട്ടുന്ന രൂപത്തിലാണ് അവിടെ കൊടുത്തിട്ടുള്ളത്. പിന്നെ എഡ്യൂക്കേഷൻ ബ്ലോഗ്സാണ്, വിദ്യാഭ്യാസ ബ്ലോഗുകൾ. അതുപോലെ how to do എന്ന് പറഞ്ഞിട്ടൊരു മെനു കൊടുത്തിട്ടുണ്ട്. How to do എന്ന് ഉദ്ദേശിക്കുന്നത് നമുക്ക് ഓരോ കാര്യങ്ങൾ സ്കൂളുമായി ബന്ധപ്പെട്ടിട്ട് പുതുതായി ദിനേന ഓരോ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്ത് വരുന്നുണ്ട്. അല്ലെങ്കിൽ പുതുതായിട്ട് ഉള്ള കാര്യങ്ങൾ സമേതായാലും സഹിതായാലും അതുപോലെ തന്നെ സമഗ്രയിൽ ചെയ്യുന്നതായാലും സമ്പൂർണ്ണയിലുള്ള കാര്യങ്ങളായാലും സ്പാർക്കിലെ വിവിധ ബില്ലുകൾ തയ്യാറാക്കുന്നതൊക്കെ ആയാലും ഇതൊക്കെ നമുക്ക് ഓരോ ദിവസവും ചെയ്യുന്ന ചെയ്യേണ്ടി വരുന്നതാണ്. ഇത് നമുക്ക് പുതുതായി മറ്റിടങ്ങളിൽ നിന്ന് പഠിപ്പിച്ചെടുക്കാനോ മറ്റോ കുറച്ച് പ്രയാസമുള്ളത്. അപ്പോൾ നമുക്ക് ആ ചെയ്യുന്ന സമയത്ത് എന്താണ് എങ്ങനെയാണ് വേണ്ടതെന്നുള്ളത് ജസ്റ്റ് ഒന്ന് നോക്കി കണ്ടെത്തി പഠിക്കാനും മറ്റൊക്കെ സഹായിക്കുന്ന ഒരു മെനുവാണിത്. ഇവിടെ അത്തരത്തിലുള്ള കാര്യങ്ങൾ മാത്രമായിരിക്കും ഉണ്ടാവുക. പിന്നെ അതുപോലെ സ്കോളർഷിപ്സ്, സ്കോളർഷിപ്പുകൾ നമുക്ക് നിലവിലുള്ള വിദ്യാഭ്യാസ വകുപ്പിൽ നില നിലവിലുള്ള വിവിധ സ്കോളർഷിപ്പുകൾ ഓരോന്നിൻ്റെയും വിശദാംശങ്ങൾ അടങ്ങിയിട്ടുള്ള ഒന്നാണ് ഈ ലിങ്ക്. ഇതിൽ ഓരോ സ്കോളർഷിപ്പുകൾ അതിനെന്താണ് അതിൻ്റെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിൽ അത് അതിൻ്റെ സർക്കുലറും കാര്യങ്ങളും ഇവിടെ താഴെ ഉണ്ടാവും. അതുപോലെ തന്നെ ഓൺലൈൻ എൻട്രി ചെയ്യാനുള്ള സൈറ്റിൻ്റെ അഡ്രസ്സ് അല്ലെങ്കിൽ ലിങ്ക് ഏറ്റവും താഴെയായിട്ടും കൊടുത്തിട്ടുണ്ടാവും. അതുപോലെ ഓരോന്നിൻ്റെയും ഓരോ സ്കോളർഷിപ്പിൻ്റെയും കാണാൻ കഴിയും. അതിൻ്റെ ഇൻസ്ട്രക്ഷനും സൈറ്റും ലിങ്കും കാര്യങ്ങളെല്ലാം അതിലുണ്ടാവും. പിന്നെ അത് വരുന്നതാണ് മെഡിസപ്പ്. മെഡിസപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ജീവനക്കാരുടെ പ്രധാനപ്പെട്ട ഇൻഷുറൻസ് ആണല്ലോ മെഡിസപ്പ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിലത്തെ പാക്കേജുകൾ, അതിലത്തെ എമൗണ്ടുകൾ, അതിലത്തെ ഹോസ്പിറ്റലുകൾ, കാര്യങ്ങൾ, അതിൻ്റെ ഡീറ്റെയിൽസുകൾ എല്ലാം ഈ മെനുവിൽ കിട്ടും. പിന്നെ അതുപോലെ ഏറ്റവും അവസാനം കൊടുത്താണ് കോൺടാക്ട്സ്. പുതുതായിട്ട് ആഡ് ചെയ്തിട്ടുള്ള മെനു മെനു ആണ്. ഈ കോൺടാക്ട്സ് എന്ന് ഉദ്ദേശിക്കുന്നത് നമ്മുടെ കേരളത്തിലെ എ ഇ ഓഫീസുകൾ, ഡി ഇ ഓഫീസുകൾ, വിവിധ പി എസ് പി എഫ് സെക്ഷനുകൾ, അധ്യാപക ഭവനുകൾ, ഡി ഇ ഓഫീസുകൾ, പോലീസ് സ്റ്റേഷനുകൾ, ഇവയുടെ എല്ലാം കോൺടാക്റ്റുകൾ അപ്ഡേറ്റ് ചെയ്ത് വരുന്നുള്ളൂ. ഒരുവിധം സ്കൂളിലൊക്കെ സ്കൂളുകളുടെയൊക്കെ മുഴുവൻ ഡീറ്റെയിൽസും ആയി. അതുപോലെ തന്നെ ബാക്കിയുള്ളതും കൂടെ ഉടനെ തന്നെ അപ്ഡേറ്റ് ചെയ്യും. പി എഫ് സെക്ഷനുകൾ, നമുക്ക് വേണ്ടുന്ന അധ്യാപകർക്ക് വേണ്ടുന്ന കോൺടാക്റ്റുകളെല്ലാം ഒരിടത്ത് കിട്ടുന്ന രൂപത്തിൽ ഒരു മെനു ആണിത്. സ്കൂൾ എന്നുള്ളത് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഏതാണ് സ്കൂൾ എങ്കിൽ ആ ജില്ല, സ്കൂളിൻ്റെ ജില്ലയെ സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ആ ഓരോ സ്കൂളിൻ്റെയും പേരുകൾ കാണാം. മുകളിലൊന്ന് സെർച്ച് ചെയ്താൽ ആ സ്കൂളിൻ്റെ ഡീറ്റെയിൽസ്, ഫോൺ നമ്പർ, സ്ഥലം, അതുപോലെ തന്നെ സ്കൂൾ കോഡ് കാണാൻ കഴിയും. അതിൻ്റെ താഴെ ലിങ്ക്, സമേതം ലിങ്കിൻ്റെ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. അതായത് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ തന്നെ ഓരോ സ്കൂളിൻ്റെ മുഴുവൻ ഡീറ്റെയിൽസും അടങ്ങിയിട്ടുള്ള ഓരോ കുട്ടികളുടെ എണ്ണം, അധ്യാപകരുടെ പേര്, ഡീറ്റെയിൽസ്, സ്കൂളിൻ്റെ ബാക്കി വിവരങ്ങൾ, ഫോൺ നമ്പറുകൾ, കാര്യങ്ങളെല്ലാം അടങ്ങിയിട്ടുള്ള സ്കൂളിൽ എന്തൊക്കെ ഡീറ്റെയിൽസ് ഉണ്ടോ അതെല്ലാം അടങ്ങിയിട്ടുള്ള ഓരോ വർഷം ഓട്ടോമാറ്റിക്കായി അപ്ഡേറ്റ് ചെയ്ത് വരുന്ന ലിങ്കാണിത് സർക്കാരിൻ്റെ. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ ലിങ്ക് ഇവിടെ കൊടുത്തിട്ടുണ്ട്. കൂടുതൽ ആളുകൾക്ക് മറ്റ് വിവരങ്ങൾ, സ്കൂളുകളെ കുറിച്ചുള്ള വിവരങ്ങളൊക്കെ കിട്ടാൻ സഹായകമാവും. അതുപോലെ തന്നെ ഡി ഓഫീസുകൾ, ഓരോ ഭാഗത്തെയും ഡി ഓഫീസുകൾ, ആ ഡി ഓഫീസുകളുടെ address, phone number, mail I D കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ നമുക്ക് അധ്യാപകർക്ക് ഏറ്റവും ഹെൽപ്ഫുള്ളാവുന്ന ഒന്നാണ് അധ്യാപക ഭവനുകളെക്കുറിച്ചുള്ള ഡീറ്റെയിൽസ്, എവിടെയെങ്കിലും റൂം എടുത്ത് നിൽക്കാൻ കാര്യങ്ങളൊക്കെ ഉള്ള, അപ്പോൾ അവരുടെ ഫോൺ നമ്പർ, അഡ്രസ്സ് കാര്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. ഓക്കെ, പിന്നെ അടുത്ത മെനു ആണ് ഡൗൺലോഡ്സ് എന്നുള്ളത്. ഈ ഡൗൺലോഡ്സ് മെനുവിൽ സ്കീം ഓഫ് വർക്കാണ് ആദ്യം കൊടുത്തിട്ടുള്ളത്. അതായത് ഓരോ പരീക്ഷയ്ക്കും പാഠം എത്ര തീർക്കണം എന്ന് കാണിക്കുന്ന സ്കീം ഓഫ് വർക്ക് ഓരോ വിഷയത്തിൻ്റെ അടിസ്ഥാനത്തിലുണ്ട്, ക്ലാസ്സിൻ്റെ അടിസ്ഥാനത്തിലുണ്ട്. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒന്ന് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഓർഡേഴ്സ് ആൻഡ് സർക്കുലേഴ്സ്. ഇവിടെ ഓർഡേഴ്സ് ആൻഡ് സർക്കുലേഴ്സ് എന്ന് ഉദ്ദേശിക്കുന്നത് വിവിധ ബ്ലോഗിലും മറ്റുമായിട്ട് നമ്മൾ പഴയ ഓർഡറുകൾ, മുൻപ് ഒത്തിരി പഴയ ഓർഡറുകൾ, ഡി എയുടെ ഓർഡറുകൾ, ഇത്തരം കാര്യങ്ങളൊക്കെ നമുക്ക് പിന്നീട് ആവശ്യം വരുന്നുണ്ട്. ഈ ഓർഡറുകളൊക്കെ നമുക്ക് ഒറ്റ ക്ലിക്കിൽ കിട്ടാൻ പറ്റുന്ന രൂപത്തിൽ മുൻകാല ഓർഡറുകൾ, അപ്പോയിൻമെൻറ്റ് റിലേറ്റഡ് ആയിട്ടുള്ളത്, അങ്ങനെ കാറ്റഗറി വൈസ് ആയിട്ട് ഓർഡറുകൾ കിട്ടാനുള്ളൊരു മെനുവാണ് ഇത്. ഓക്കെ, പിന്നൊന്ന് വരുന്നതാണ് എഡ്യൂക്കേഷണൽ കലണ്ടർ. എഡ്യൂക്കേഷണൽ കലണ്ടർ ഉദ്ദേശിക്കുന്നത് നമ്മുടെ വിദ്യാഭ്യാസ കലണ്ടർ ഒറ്റ ക്ലിക്കിൽ വിദ്യാഭ്യാസ കലണ്ടറുണ്ട്, സാധാരണ കലണ്ടറുണ്ട്, പി ഡി എഫ് രൂപത്തിലുള്ളത് എല്ലാം അവിടെ ലഭ്യമാണ്. പിന്നെ വരുന്ന ഫോംസാണ്. എല്ലാ തരത്തിലും വിദ്യാഭ്യാസ വകുപ്പിൽ ഉപയോഗിക്കേണ്ടുന്ന എന്തൊക്കെ ഫോമുകളുണ്ടോ അതെല്ലാം നമുക്കിവിടെ കിട്ടും. ഉദാഹരണത്തിന് കാഷ്വൽ ലീവിൻ്റെ ആണെങ്കിൽ കാഷ്വൽ ലീവ് എന്ന് മുകളിൽ സെർച്ച് ചെയ്താൽ കാഷ്വൽ ലീവിൻ്റെ ഫോം വരും. ഇനിയല്ല പി എഫിൻ്റെ ആണെങ്കിൽ പി എഫിനായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ ഫോമുകളും ലഭ്യമാവും. ഇത്തരത്തിലുള്ള രൂപത്തിലാണ് ഈ ഫോംസ് സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ അതുപോലെ മേള മാനുവൽസ്, മേള വിവിധ മേളകളുടെ മാനുവലുകൾ, വിവിധ മേളകളുടെ മാനുവലുകളോട് കൊടുത്തിട്ടുണ്ട്. ശാസ്ത്രമേള, കലോത്സവം, ഇത്തരത്തിലുള്ള മേളകളുടെ മാനുവലുകളാണ് അവിടെ കൊടുത്തിട്ടുള്ളത്.
അത് കഴിഞ്ഞ് വരുന്നതാണ് ആപ്സ് ആൻഡ് സോഫ്റ്റ്വെയർസ് എന്നുള്ള മെനു. സ്കൂളുകളിൽ ആവശ്യമായി വരുന്ന വിവിധ മൊബൈൽ ആപ്പുകളും സോഫ്റ്റ്വെയറുകളും. പല കാര്യങ്ങൾക്കായിട്ട് നമുക്ക് ദിനേന പലതരത്തിലുള്ള മൊബൈൽ ആപ്പുകളും അതുപോലെ തന്നെ സോഫ്റ്റ്വെയറുകളും ഉപയോഗിക്കേണ്ടി വരുന്നുണ്ട്. അതെല്ലാം ഒറ്റ ക്ലിക്കിൽ കിട്ടുന്ന രൂപത്തിൽ അല്ലെങ്കിൽ ഒരിടത്ത് കിട്ടുന്ന രൂപത്തിലേക്കുള്ളൊരു മെനു ആയിട്ടാണ് ഇതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഏറ്റവും അവസാനം വരുന്നത് എബൌട്ടാണ്, സ്കൂൾ ആപ്പിനെ കുറിച്ചുള്ള വിവരങ്ങൾ. കൂട്ടുകാർക്ക് മറ്റോ ഷെയർ ചെയ്യണമെങ്കിൽ ഷെയർ എന്നുള്ള ബട്ടൺ ഉപയോഗിച്ച് അവരുടെ വാട്സപ്പോ കാര്യങ്ങളോ ഷെയർ ക്ലിക്ക് ചെയ്താൽ അറിയാൻ പറ്റും. എൻ്റെ കോൺടാക്റ്റോ അല്ലെങ്കിൽ ഡെവലപ്പറുടെ കോൺടാക്റ്റ് കൂടുതൽ വിവരങ്ങൾ കിട്ടും. ഇതവിടെ ക്ലിക്ക് ചെയ്യാം. അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും സഹായം വേണമെങ്കിൽ വാട്സപ്പ് സപ്പോർട്ട് എന്നുള്ളതിൽ ക്ലിക്ക് ചെയ്ത് നിങ്ങൾ ആവശ്യം എന്താണെങ്കിൽ പറഞ്ഞാൽ അത് കിട്ടും. ഓക്കെ, പിന്നെ ഇത് നിലവിൽ ആൻഡ്രോയിഡ് ആപ്പുള്ളത് ആൻഡ്രോയിഡ് ആപ്പായിട്ടാണ് ഉള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഐഫോണിലുള്ളവർക്ക് ഇത്തരത്തിൽ ആപ്പിൻ്റെ സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ മുഴുവനായിട്ട് ഉപയോഗിക്കാൻ കഴിയില്ല, കോൺടാക്റ്റ് പോലുള്ള കാര്യങ്ങൾ കിട്ടുന്നില്ല. വൈകാതെ തന്നെ അതും അപ്ഡേറ്റ് ചെയ്യും. അപ്പോൾ അവർക്ക് ഉപയോഗിക്കാനായിട്ട് ഇങ്ങനെ ഒരു അഡ്രസ്സ് കൊടുത്തിട്ടുണ്ട്, school app Kerala dot in എന്നുള്ള വെബ് അഡ്രസ്സ്. ഈ അഡ്രസ്സ് കമ്പ്യൂട്ടറിലോ അല്ലെങ്കിൽ മൊബൈലിലോ ടൈപ്പ് ചെയ്താൽ കമ്പ്യൂട്ടറിൽ ഡയറക്റ്റ് ഫയലുകളും മറ്റും ആക്സസ് ചെയ്യാൻ ഈ മെനു ബുക്ക് മാർക്ക് ചെയ്ത് വെക്കുക. പിന്നെ അതുപോലെ തന്നെ ആഡ് ടു ഹോം സ്ക്രീൻ എന്ന് പറഞ്ഞിട്ടുള്ളൊരു ബട്ടൺ അതിൽ കാണിക്കും. ആ സമയത്ത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഓട്ടോമാറ്റിക്കായിട്ട് സിസ്റ്റത്തിൽ അതൊരു ആപ്പ് പോലെ സോഫ്റ്റ്വെയർ പോലെ ഇൻസ്റ്റാൾ ആകും. അതുപോലെ തന്നെ ഐഫോണിലും ഇതേ രൂപത്തിൽ തന്നെ ഇൻസ്റ്റാൾ ആയി കിട്ടും. ഇനി എന്തെങ്കിലും കാര്യങ്ങൾ ആവശ്യമുണ്ടെങ്കിൽ ഇത് അതിലെ ബട്ടണിൽ ക്ലിക്ക് ചെയ്താൽ അത് നൽകുന്നതാണ്. പിന്നെ അതോടൊപ്പം പുതുതായിട്ട് ഒരു ക്വിക്ക് ആക്സസ് മെനു കൊടുത്തിട്ടുണ്ട്. ക്വിക്ക് ആക്സസ് മെനു മുകളിൽ കൊടുത്തിട്ടുള്ള ഒരു white button, three dot button, നമ്മുടെ അകത്തുള്ള അല്ലെങ്കിൽ ഓരോ ബട്ടനകത്തുള്ള എല്ലാ മെനുകളും ഒറ്റ ഭാഗത്തേക്ക് കൊണ്ടുവന്നിട്ട് ഈസി ആയിട്ട് ആക്സസ് ചെയ്യാൻ പറ്റുന്ന രൂപത്തിലുള്ള ഒരു മെനു ആയിട്ട് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ നമുക്ക് വേണമെങ്കിൽ എന്ത് കാര്യങ്ങളാണെങ്കിലും ഇവിടുന്ന് വേണമെങ്കിലും ഇവിടുന്നും ആക്സസ് ചെയ്യാം. ഒരേ പേജിലേക്കാണ് പോകുന്നത്. ഓക്കെ, ഈ രൂപത്തിലാണുള്ളത്. എന്തെങ്കിലും അഭിപ്രായങ്ങളും കാര്യങ്ങളൊക്കെ അറിയിക്കാം. Okay, thank you.